ജൂൺ 5-ന് ഇന്ത്യയുടെ ആദ്യ ലോകകപ്പ് മത്സരത്തിൽ അയർലൻഡുമായി ഏറ്റുമുട്ടുമ്പോൾ വിക്കറ്റിന് പിന്നിൽ സഞ്ജു സാംസണ് അവസരം കിട്ടുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഇന്ത്യയുടെ T20 ലോകകപ്പ് സ്ക്വാഡിൽ ഋഷഭ് പന്തിന്റെ ഒപ്പം രണ്ടാം വിക്കറ്റ് കീപ്പറായാണ് സഞ്ജുവിന്റെ ടീമിലേക്കുള്ള പ്രവേശനം. സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തിയപ്പോൾ KL Rahul ടീമിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. എന്നാൽ ക്രിക്കറ്റ് ഫാൻസിനെ ഞെട്ടിച്ചത് റിങ്കു സിംഗിനെ പ്രധാന ടീമിൽ ഉൾപ്പെടുത്താത്ത തീരുമാനമാണ്. ഈ IPL സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് താരം ശിവം ദുബെയുടെ മിന്നുന്ന പ്രകടനമാണ് റിങ്കു സിംഗിന് പണിയായത്. അതോടൊപ്പം തന്നെ മോശം ഫോമിൽ കളിക്കുന്ന ഹർദിക് പാണ്ഡ്യയെ ടീമിൽ ഉൾപ്പെടുത്തിയതിന്റെ കാരണവും മനസ്സിലാകുന്നില്ല. ഹർദിക്കിനേക്കാൾ മികച്ചൊരു ഓപ്ഷനായിരുന്നു റിങ്കു സിംഗ് എന്നതിൽ സംശയമില്ല. രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരെയും ഓൾറൗണ്ടർമാരായി ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിങ്കുവിനെ ടീമിൽ നിന്നും തഴഞ്ഞതിൽ വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ. ഇന്ത്യയ്ക്കായി 11 T20 ഇന്നിംഗ്സുകൾ കളിച്ചിട്ടുള്ള റിങ്കു 89 ആവറേജിൽ 356 റൺസ് അടിച്ചിട്ടുണ്ട്. സ്ട്രൈക്ക് റേറ്റ് 176 ആണ്. ഓസ്ട്രേലിയക്കെതിരെ 9 ബോളിൽ നേടിയ 31 റൺസും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 39 ബോളിൽ നേടിയ 68 റൺസും ആർക്കും മറക്കാൻ കഴിയാത്ത ഇന്നിംഗ്സുകളാണ്.